ചതഞ്ഞാൽ മതി, അരയണ്ട. എന്നിട്ട് അതങ്ങ് നെയ്ക്കകത്തോട്ട് കിടന്ന് പോകും. മഷ്റൂമൊക്കെ കിട്ടുന്നവർ വാങ്ങി കഴിക്കണം കേട്ടോ, ഭയങ്കര ഹെൽത്തിയാണ്. നമുക്ക് വേണ്ടുന്ന ആൻറ്റി ഓക്സിഡൻസും ഒക്കെ ഉണ്ടതിൽ ധാരാളമായിട്ട്. നമുക്ക് പാത്രം കഴുകുന്ന കൊടുത്ത് കഴുകാം. നമുക്ക് വെളിച്ചം കുറവാണ്. നമ്മുടെ ഇതിൻ്റെ ഇതിനുള്ളിലെ ബൾബിൻ്റെ ഹോൾഡർ പോയി കിടക്കുകയാണ്. അപ്പോൾ അത് നന്നാക്കണം. മഷ്റൂമിൻ്റേതായ ആ ഒരു മണവും ആ ഒരു ടേസ്റ്റും പ്യുവറായിട്ട് കിട്ടണമെങ്കിൽ ഇതുപോലെ സൂപ്പ് പോലെ ആക്കി കഴിക്കണം. അല്ലെ വെറുതെ ഇച്ചിരി വെളിച്ചെണ്ണയും തേങ്ങാക്കൊത്ത് മാത്രമായിട്ട് ഉള്ളിയും കൂടി ഇട്ടിട്ട് വരട്ടിയെടുക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആദ്യം നമ്മൾ വെളുത്തുള്ളി ചതച്ച് വെച്ചാട്ടോ, വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടെ വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ഇടുമ്പോൾ തന്നെ അങ്ങ് ഫ്രൈ ആവും. എന്ന് വെച്ചാൽ ഫുൾ ഫ്ലെയിമിലാണ് നമ്മളിത് ചെയ്യുന്നത്. എന്നിട്ട് അതിനകത്തേക്ക് ഈ ചെറിയുള്ളിയും ഇട്ട് കൊടുക്കും. എല്ലാം ഒന്ന് ചതച്ചാൽ മതി, അരഞ്ഞു പോകരുത്. അതുപോലെ ചോപ്പ് ചെയ്യുന്നതിനെക്കാട്ടും ടേസ്റ്റ് ഇങ്ങനെ ചതച്ചെടുക്കുമ്പോഴാണ്. അപ്പോൾ അമ്മിക്കല്ലുള്ള കാരണം കൊണ്ട് ഞാനിങ്ങനെ കുറച്ചൊക്കെ ഉള്ളപ്പം ചതച്ചിങ്ങെടുക്കും.
കണ്ടോ കണ്ടോ വെളുത്തുള്ളിയൊക്കെ നല്ല ഗോൾഡൻ കളറിൽ വന്നു. വേഗം തന്നെ ആയി കേട്ടോ. ഉള്ളിക്ക് ഒരു ചെറിയ ഒരു ഗോൾഡൻ കളർ വരുന്നുണ്ട്. അപ്പോൾ അത് ഇനിയിപ്പോൾ മഷ്റൂമിൻ്റെ കൂടെ അങ്ങ് കിടന്ന് ആയിക്കോളും. ഇത് കണ്ടോ, നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മഷ്റൂം നല്ല സൂപ്പറാണ്. ഇതിനകത്ത് രണ്ട് ടൈപ്പ് മഷ്റൂമും ഉണ്ട് കേട്ടോ. ഒയിസ്റ്ററും ഉണ്ട്, മിൽക്കിയും ഉണ്ട്. മിക്സ്ഡാണ്. ഇതാണ് ഓയിസ്റ്റർ. കണ്ടോ, ഒരു ആഷ് കളറ്, ഭയങ്കര ടേസ്റ്റാണ് ഈ ആഷ് കളറുള്ള ഓയിസ്റ്റർ മഷ്റൂമിന്. മിക്കവാറും എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഇപ്പം മഷ്റൂം കിട്ടുന്നുണ്ട്. അപ്പോൾ ലഭിക്കുന്നവരൊക്കെ വാങ്ങി കഴിക്കണം. എന്നിട്ട് നന്നായിട്ട് അതും കൂടെ ഒന്ന് നന്നായിട്ട് നമ്മൾ ആ നെയ്ക്കകത്തിട്ട് തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്യണം. എന്നിട്ട് അതൊന്ന് വാടി വരുമ്പോൾ നമുക്ക് ഉപ്പ് ചേർക്കാം. ഞാൻ ഉപ്പ് നീരാണേ, ഉപ്പ് നീരാക്കി വെച്ചേക്കാം. അപ്പോൾ അതാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ആവശ്യത്തിന് നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് ഒഴിക്കണം. ഞാനിപ്പോൾ കുറച്ച് ചേർത്തിട്ടുണ്ട്. ഇനി വെള്ളമൊക്കെ ഒഴിച്ച് സൂപ്പായിട്ട് വരുമ്പോൾ ബാക്കി നോക്കണം, നോക്കിയിട്ട് ചേർക്കണം. ആ ഉപ്പുനീരും അതും കൂടെ ചേർന്ന് കിടന്നപ്പോൾ തന്നെ അതിൽ നിന്ന് മഷ്റൂമിൻ്റെ വെള്ളം നന്നായിട്ട് വന്നു. നമ്മളിനി ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം, കുറച്ച് വെള്ളം മാത്രം ചേർക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ അടച്ച് വെച്ച് നന്നായിട്ട് പ്രഷർ കുക്ക് ചെയ്തതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. സൂപ്പായതുകൊണ്ട് ആക്ച്വലി അതിനൊരു നാല് അഞ്ച് മിനിറ്റിൻ്റെയൊക്കെ വേവേ ഉള്ളൂ. അപ്പം ഞാൻ ഡയറക്റ്റ് വെള്ളം അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ് നമുക്ക് സൂപ്പിന് ആവശ്യത്തിനുള്ള. ഞാനൊരു ഏകദേശം ഒരു ഒന്നേകാൽ ഒന്നര ലിറ്റർ വെള്ളം ഇതിൽ ചേർത്തിട്ടുണ്ട്. അപ്പം അത് അവിടെ നിന്ന് നല്ലതായിട്ട് തിളച്ച് വരട്ടെ. അതിൻ്റെ അത് തിളച്ച് വരുമ്പോൾ തന്നെ ഇതും അങ്ങ് ആവും. അപ്പം നമുക്ക് അതിനകത്ത് ടേസ്റ്റിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ കുറച്ച് തൈമോ ഒറിഗാനം അങ്ങനെ എന്തെങ്കിലും ഇറ്റാലിയൻ സ്പൈസോ നിങ്ങളുടെ ഫ്ലേവർ എന്താണോ ഇഷ്ടം വേണമെങ്കിൽ ചേർക്കാം. പക്ഷേ ഞാനിതിനകത്ത് ഇപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല. കാരണം മഷ്റൂമിൻ്റെ തന്നെ ഒരു ഫ്ലേവറുണ്ട്. പിന്നെ എരിവ് വേണമെങ്കിൽ ഞാൻ ഇച്ചിരി ചില്ലി ഫ്ലേക്സോ അല്ലെങ്കിൽ പെപ്പറോ എന്തെങ്കിലും ചേർക്കും, അത്രയേ ഉള്ളൂ. കഴിഞ്ഞു.
മഷ്റൂമൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് കുറവാണേ, നമുക്കൊരു ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ലേശം ചില്ലി ഫ്ലേക്സ് ചേർക്കുന്നുണ്ട്, വളരെ കുറച്ച്, അത്രയും മതി. ഞങ്ങൾ എരിവ് നന്നായിട്ട് കഴിക്കുന്നവരാ, പക്ഷേ ഇപ്പം കുറച്ചുകൊണ്ടിരിക്കുക. ഒരു പിഞ്ച് കുരുമുളക്, അത്രയും മതി. സെറ്റാണ്. ഓഫ് ചെയ്തിട്ട് നമുക്ക് സെർവ് ചെയ്യാം. ക്ലിയർ സൂപ്പാട്ടോ. ഇനി തിക്ക് വേണമെന്നുള്ളവർ ഇതിനകത്ത് കോൺഫ്ലോറോ എന്തെങ്കിലും കുറച്ചൊന്ന് ഇതാക്കിയിട്ട് മിക്സ് ചെയ്ത് ഒഴിച്ചാൽ കുറച്ച് തിക്കായിട്ട് കിട്ടും. ഇനി വേറെ എന്തെങ്കിലും ഫ്ലേവർ വേണ്ടുന്നവർക്കൊക്കെ ചേർക്കാം. കുറച്ച് സ്പ്രിങ് അനിയനൊക്കെ ഉണ്ടായിരുന്നാൽ കുറച്ചുകൂടെ നല്ലതായിരുന്നു. എൻ്റെ കയ്യിലിപ്പോൾ ഇല്ല, അപ്പോൾ അതൊന്നുമില്ല. ഓക്കെ, നമുക്ക് ടേസ്റ്റ് ചെയ്യാം കേട്ടോ.
വാ,
സൂപ്പർ.
യമ്മി.
ഉപ്പ്
നല്ല അറോമ വരുന്നുണ്ട് ഇങ്ങനെ.
ടേസ്റ്റ് വേണമെങ്കിൽ കുറച്ച് സോയ സോസും മറ്റേ വിനിഗറോ ഒക്കെ ചേർക്കാം. പക്ഷേ അതിൻ്റെ ആ ഒരു
ആ അതിൻ്റെ ഫ്ലേവർ പോകും. ഇതിൻ്റെ ഫ്ലേവർ വേണം.
അതാണ് ഫ്രഷ് മഷ്റൂം നമ്മളിങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഒന്നും ചേർക്കാതെ കഴിക്കുന്ന നല്ലത്. എരിവ് അത്ര മതിയോ?
ഉം, ഇത് കറക്റ്റാണ്.
Okay, thank you.